ഒരു കോഴിക്കോട് രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെത്തോലി മുളകിടുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇതിന് ഞങ്ങളിവിടേക്ക് ബത്തലെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ബത്തൽ ക്ലീനാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള, 2 തക്കാളി, 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുടപ്പുളിയാണ് കേട്ടോ ഈ കറിയിലിടുന്നത്. ഒരു 5-6 കഷ്ണം, ചെറിയ കഷ്ണം അതിനെ കൊണ്ട് ഒരു 5-6 കഷ്ണം ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുക. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂണ് ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇപ്പോൾ കടുക് ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ അരിഞ്ഞു വെച്ച പച്ചമുളകും ആ കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ആ ഒരു സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വെത്തൽ എന്ന് പറഞ്ഞ മീൻ കിട്ടിയാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ നന്നാക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ വാലും തലേൻ്റെ അവിടെയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 3-4 പ്രാവശ്യം നല്ലോണം ചട്ടിയിൽ ഉപ്പിട്ടിട്ട് ഉരച്ച് കഴുകിയാൽ അതിൻ്റെ മുകളിലുള്ള അഴുക്കുകളൊക്കെ പോകും കേട്ടോ. ഇപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ 2 തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർത്താലും കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇവിടെ ചെറിയ ഉള്ളി കൊണ്ടുവന്നതില്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ സവാള എടുത്തത്. ഉള്ളി തക്കാളിയൊന്നും വഴറ്റാതെ മുളക് പൊടിയും വാളംപുളി ഒഴിച്ചിട്ട് ഈ കറി വെക്കാം കേട്ടോ. അതിനേക്കാളും ടേസ്റ്റാണ് ഇതുപോലെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ട് മുളക് പൊടിയൊക്കെ ഇങ്ങനെ ചൂടാക്കിയിട്ട് കറി വെക്കുമ്പോൾ. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. 1.5 ടീസ്പൂണ് മുളക് പൊടി എരിവുള്ളതും 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് നല്ലോണം ആ ഉള്ളി തക്കാളീൻ്റെ കൂടെ വഴറ്റിയെടുക്കുക. ഇപ്പം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനൊരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കുടംപുളി പുതർത്തി വെച്ചത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി തടച്ച് വയ്ക്കുക. കറി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം മൂടി തുറന്ന് നോക്കുക. കറി നല്ലോണം തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ ക്ലീനാക്കി വെച്ച മീൻ അതിലിട്ട് കൊടുക്കുക. വലിയ വേവില്ലാത്തൊരു മീനാണ് കേട്ടോ ഈ നെത്തോലി. ഇത് നല്ലൊരു തള തളച്ചാൽ തന്നെ ഈ മീൻ വേവും. ഈ മീൻ കാണുമ്പോൾ നെത്തോലി ചെറിയ മീനല്ല എന്നുള്ള ആ സിനിമേൻ്റെ പേരാട്ടോ പെട്ടെന്ന് ഓർമ്മ വരിക.
ഇപ്പം മീൻ മുഴുവനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ പൊന്തി നിൽക്കുന്ന മീനൊക്കെ അരപ്പിലേക്ക് നല്ലോണം താത്തി ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി തടച്ച് വെക്കുക. തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് ആ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് തെളിഞ്ഞ് വരും. അടച്ച് വെക്കുക. മൂടി തുറന്ന് വെക്കുക. അപ്പം മീൻകറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ തിളച്ച് വെന്താൽ ഈ മീനൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് ചെറിയ ചെറിയ പൊടികളായി പോകും കേട്ടോ. അതുകൊണ്ട് വല്ലാതെ കൈക്കുമ്പിളിട്ടിങ്ങനെ ഇളക്കരുത്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ മേതെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു നെത്തോലി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.